വാടാനപ്പള്ളി ഫസൽ നഗർ ബീച്ചിലെ കടലേറ്റത്തിൽ അധികാരികൾ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു.
വർഷങ്ങളായി വാടാനപ്പള്ളി ബീച്ച് ഫസൽ നഗർ മേഖലയിൽ കടൽക്ഷോഭം അതിരൂക്ഷമാണ്. മീറ്ററുകളോളം ദൂരത്തിൽ നിരവധി തവണ റോഡുകൾ പൂർണ്ണമായി ഇല്ലാതെയായി. നിരവധി വീടുകൾ തകർന്നു. മീറ്ററുകളോളം ദൂരം കരഭൂമി കടലെടുത്തു. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് panchayat, village, major irrigation department, tahsildar, MLA, fisheries മന്ത്രി സജി ചെറിയാൻ, മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് എന്നിവയിൽ അപേക്ഷകളും നിവേദനങ്ങളും നൽകിയിരുന്നു.
കൊല്ലങ്ങളായിട്ട് ഏകദേശം 25-30 വർഷത്തോളമായി ഈ കടൽ ഭിത്തി നിർമ്മിച്ചിട്ട് അതിനുള്ളിൽ ഒരു മെയിൻ്റനൻസ് പോലോ ചെയ്യാൻ അധികാരികൾ തയ്യാറായിട്ടില്ല. ഈ കടൽക്ഷോഭം കൊണ്ട് ഞങ്ങൾക്ക് 6 മാസക്കാലമായി കുടിവെള്ളം കിട്ടിയിട്ട് ഞങ്ങൾ പലയിടത്തുനിന്നും ശേഖരിച്ചിട്ടും പൈസ കൊടുത്ത് മേടിച്ചിട്ടും ഒക്കെയാണ് ഞങ്ങൾ വെള്ളം ഉപയോഗിക്കുന്നത്. ഏതെങ്കിലും ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ പല വഴികൾ തേടി പോകേണ്ടതാണ്. ഇവിടെ റോഡുണ്ട്, അതേപോലെ കരണ്ടിൻ്റെ ഒരു ബുദ്ധിമുട്ട്. ഈ കടൽക്ഷോഭം വരിക്കുമ്പോൾ കൊല്ലം കൊല്ലം ഒരു പോസ്റ്റ് 2 പോസ്റ്റ് ഇങ്ങനെ മാറ്റി സ്ഥാപിച്ച് ആ ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വേണ്ടത് ശാശ്വതമായ ഒരു പരിഹാരമാണ്. അത് കടൽ ഭിത്തിയായാലോ അല്ലെങ്കിൽ അതിലും ശാസ്ത്രീയമായ എന്ത് സംവിധാനമുണ്ടോ അത് ചെയ്ത് അധികാരികൾ ഞങ്ങളെ ഇവിടെ നിലനിർത്തണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിരന്തര ഇടപെടലിന്റെ ഭാഗമായി ഇറിഗേഷൻ വകുപ്പ് മേഖലയിലെ 450 മീറ്റർ ദൂരം കടൽഭിത്തി നിർമ്മിക്കാൻ എസ്റ്റിമേറ്റ് നൽകിയ 6.5 കോടി രൂപയുടെ പദ്ധതി ഇപ്പോഴും ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുകയാണ്. ബീച്ച് മേഖലയിലെ ജനങ്ങളുടെ ജീവനും സ്വത്തും കുടിവെള്ളവും സംരക്ഷിക്കുന്നതിനായി അടിയന്തരമായി കടൽഭിത്തി നിർമ്മിക്കണമെന്ന് വാർഡ് മെമ്പർ നൌഫൽ വലിയകത്ത് ആവശ്യപ്പെട്ടു. ഇനിയും മൗനം തുടരുന്ന പക്ഷം ജനകീയ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മൾ തൃശ്ശൂർ കളക്ടറേറ്റ്, അതുപോലെ തന്നെയുള്ള MLA വരെ സ്ഥിരം സന്ദർശനം നടത്തിയ ആളാണ്. പക്ഷെ ഇതുവരെ ഒരു നടപടികൾ ഉണ്ടായിട്ടില്ല. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ തന്നെ വില്ലേജ് ഓഫീസർ, തഹസിൽദാർ, ഇത്തരം ആളുകൾക്കൊക്കെ നമ്മൾ പരാതിപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഇതുവരെക്കും ഒരു നടപടികളും ഇതുവരെക്കും ഉണ്ടായിട്ടില്ല. നമ്മൾ ആവശ്യപ്പെടുന്നത് ഇവിടെ കടൽഭിത്തി നിർമ്മാണം, ശാശ്വതമായ പരിഹാരം എന്ന് പറയുന്നത് കടൽഭിത്തി നിർമ്മാണം, അത് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മൾ നിരന്തരമായിട്ട് മേജർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവരിവിടെ വന്നിട്ട് അളവെടുക്കുകയും 450 മീറ്ററിന് 6.5 കോടി രൂപ ചെലവ് വരുന്നതാണ് അവർ പറയുന്നത്. അവരോട് നമ്മൾ ഈ ചെലവ് വരുന്ന തുക എങ്ങനെ വകയിരുത്തും ചോദിക്കുമ്പോൾ അത് അധികാരികളാണ് വകയിരുത്തേണ്ടതെന്നാണ് അവർ പറയുന്നത്. അവർ പറയുന്നത് അവർക്ക് ഫണ്ട് ലഭിക്കുന്നില്ല, ഫണ്ട് ലഭിക്കുന്ന മുറക്ക് മാത്രമാണ് അവർക്ക് പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കുള്ളൂ എന്നാണ് അവർ പറയുന്നത്. നമ്മളിപ്പോഴും പറയുന്നത് ഈ 6.5 കോടി രൂപ ചെലവഴിച്ചാലും 450 മീറ്ററെങ്കിലും ഇപ്പം ഇത് ശരിയാക്കാൻ നമ്മൾ ആവശ്യപ്പെടുന്നത്. അല്ലാത്ത പക്ഷം ഈ പറയുന്ന കടലോരം 450 മീറ്റർ എന്നുള്ള മാറിയിട്ട് അത് ഒരു 1000 മീറ്ററിലേക്കൊക്കെ എത്തിപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് കടലേറ്റം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ പറയുന്നത് വെച്ചാൽ അടിയന്തരമായിട്ടുള്ള ഇടപെടൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന് ഫണ്ട് അനുവദിച്ചുകൊണ്ട് നിങ്ങളിവിടെ കടൽഭിത്തി നിർമ്മാണം പൂർത്തിയാക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഈ ഒരു സാഹചര്യം ജനങ്ങളുടെ വേദനയാണ്. കാരണം ഇന്ന് സ്വത്തിനും ജീവനും ഭീഷണിയായ സ്ഥിതിക്കാണ് അവർ നിലനിന്നുകൊണ്ടിരിക്കുന്നത്. പല വീടുകളും വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്യണം, അവരിവിടുന്ന് മാറിപ്പോണ ഒരു ആശങ്കയിലാണ് നിലനിൽക്കുന്നത്. ഇതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് അധികാരികൾ കാണണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.